തൃശൂർ M L A P ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഹൈന്ദവ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ്. ഭരണഘടനാ ലംഘനവും നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയുമാണ് എം എൽ എ നടത്തിയത്. രാമായണത്തിന്റെ ഒരു ഭാഗം വളച്ചൊടിച്ചു മോശമായി ചിത്രീകരിച്ചു. കലാപം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് എം എൽ എ നടത്തിയത്. എം എൽ എ സ്ഥാനത്ത് തുടരാൻ ബാലചന്ദ്രന് യോഗ്യതയില്ലെന്നും അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ പറഞ്ഞു.
കേസെടുക്കണം. മതവികാരം വ്രണപ്പെടുത്തിയതിനും സമൂഹത്തിൽ ബോധപൂർവം കലാപമുണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയതിന് കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരാനുള്ള ധാർമ്മികവും നിയമപരമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം രാജിവെക്കണം. അദ്ദേഹത്തോട് രാജി അദ്ദേഹത്തിന്റെ പാർട്ടി ആവശ്യപ്പെടണം എന്നുള്ളതാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടാനുള്ളത്. അടുത്ത ദിവസം ഞങ്ങൾ സ്പീക്കർക്ക് പരാതി നൽകും. അതിന് നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.